ഇഫ്താറിന് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ മോമോസ് തയ്യാറാക്കിയാലോ, അതും ഗോതമ്പ് പൊടി വെച്ചിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവിക്കാതെ നമുക്ക് മോമോസ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വേവിച്ച ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ഇഷ്ടമാവുന്നത് കേട്ടോ. ഇനി മോമോസിന്റെ മാവ് തയ്യാറാക്കാനായിട്ട് ഗോതമ്പും മൈദയും ഒരേ അളവിലെടുക്കുക. ഉപ്പ്, പഞ്ചസാര ഒന്ന് കമ്പൈൻ ചെയ്തിട്ട് അതിലോട്ട് സൺഫ്ലവർ ഓയിലും കൂടി ചേർക്കുക. പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കുക. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ മുകളിൽ സ്പ്രെഡ് ചെയ്തോളൂ. മോമോസിന്റെ ഫില്ലിംഗ് ഒന്ന് സെറ്റാക്കി എടുക്കുക. കുനുകുനായിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ചിക്കൻ ക്രഷ് ചെയ്തത്. ചിക്കൻ വേവിക്കുന്ന സമയത്ത് കുരുമുളക് പൊടി, ഉപ്പ് മാത്രം ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ സോയ സോസ്, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. സ്പ്രിംഗ് ഓണിയൻ ഫ്രഷ് ആയിട്ട് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. ഹോംവേന്റെ മാർബിൾ കോട്ടഡ് സ്റ്റീമറിൽ വെച്ചിട്ടാണ് ഞാൻ സ്റ്റീം ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് മൾട്ടി പർപ്പസ് സ്റ്റീമറാണ്. മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ നന്നായിട്ട് തിന്നാക്കിയിട്ട് പരത്തിയെടുക്കുക. എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കിക്കോളൂ. ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിന്റെ അകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാൻ ഒന്നുകൂടെ തിന്നാക്കാൻ വേണ്ടിയിട്ട് പരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഓരോന്നും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലാക്കിയെടുക്കുക. അതാണ് ഏറ്റവും സിംപ്ലസ്റ്റ് മെത്തേഡ് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ മോമോസ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. തക്കാളി, വെളുത്തുള്ളി, വറ്റൽമുളക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക. അത് എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഉപ്പ്, പഞ്ചസാര, വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ മോമോസും സോസും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടിപൊളി റെസിപ്പിയാണ്. ഫീഡ്ബാക്ക്സ് അറിയിക്കുക.